ദേശീയപാതയിൽ ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയ്ക്ക് കുണ്ടടുക്കയിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടാം ദിവസവും വലിയ വാഹനങ്ങൾക്ക് യാത്രാവിലക്ക്. ദേശീയപാത പ്രവൃത്തിക്കായി വൻതോതിൽ മണ്ണെടുത്തതാണ് വിള്ളലുണ്ടാകുവാൻ കാരണമായത്. പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കാരണം നിരവധി കുടുംബങ്ങളാണ് ഈ ഭാഗത്ത് അപകടഭീതിയിൽ കഴിയുന്നത്.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന ചെങ്കള വി.കെ. പാറ കുണ്ടടുക്കത്ത് തിങ്കളാഴ്ച വൈകിട്ടാണ് വിള്ളൽ കണ്ടത്. റോഡിന്റെ പാർശ്വഭാഗം ഇടിയാൻ സാധ്യതയുള്ളതിനാൽ വലിയ വാഹനങ്ങൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. ഇത് ബുധനാഴ്ചയും തുടർന്നു. വി.കെ. പാറ കുണ്ടടുക്കത്ത് ദേശീയപാതയിൽ ഇടതുഭാഗത്ത് കോൺക്രീറ്റ് പാർശ്വഭിത്തി നിർമ്മാണത്തിനായി കുഴിയെടുത്തിരുന്നു. ഇതിന് മുകൾ ഭാഗത്ത് റോഡിനോട് ചേർന്ന ഭാഗം 6 മീറ്ററിലേറെ നീളത്തിൽ 12 മീറ്ററോളം താഴേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തുകൂടി മഴവെള്ളം ഒലിച്ചിറങ്ങുന്നത് കൂടുതൽ ഇടിഞ്ഞേക്കുമെന്ന ഭീതി ഉയർത്തുന്നു. ഇതേ തുടർന്നാണ് വലിയ വാഹനങ്ങൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. ഇടതുഭാഗം ഇടിഞ്ഞതോടെ വലതുഭാഗത്തെ കുന്നിടിച്ചു താഴ്ത്തി റോഡിന്റെ വീതി കൂട്ടാൻ ചൊവ്വാഴ്ച രാവിലെ മുതൽ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. 100 മീറ്ററോളം നീളത്തിൽ വീതി കൂട്ടുന്നതിനാണ് തീരുമാനം. 7 മീറ്ററോളം ഉയരത്തിലാണ് കുന്നിടിക്കുന്നത്. റോഡ് വീതി കൂട്ടി വലിയ വാഹനങ്ങൾ കടത്തിവിടുന്നതിന് രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്നാണ് നിർമ്മാണ കമ്പനി അധികൃതർ നൽകുന്ന സൂചന. പ്രദേശത്തെ സ്കൂൾ കുട്ടികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ദേശീയപാത നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസ് രാവിലെയും വൈകിട്ടും ചട്ടഞ്ചാലിനും ചെർക്കളയ്ക്കുമിടയിൽ മിനി ബസ് സൗകര്യം ഏർപ്പെടുത്താൻ ദേശീയപാത ബേവിഞ്ച കർമ്മസമിതി ഭാരവാഹികളുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെർക്കള മുതൽ ബേവിഞ്ച വരെ വളരെ സങ്കീർണമായ അവസ്ഥയാണുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. പുതിയ റോഡിന്റെ അലൈൻമെന്റ് മാറ്റിയത് കാരണം കുന്നിടിച്ചും നിലവിലെ റോഡ് താഴ്ത്തിയുമാണ് പുതിയ റോഡ് കടന്നുപോകുന്നത്. 100-ലേറെ വീടുകളുള്ള കുണ്ടടുക്കം, പുലിക്കുണ്ട്, വി.കെ. പാറ, കൊയങ്ങാനംമൂല, സ്റ്റാർ നഗർ പ്രദേശങ്ങളിലാണ് വലിയ ഭീഷണിയുള്ളത്. റോഡിന് പടിഞ്ഞാറ് ഭാഗം വലിയ കുന്നും കിഴക്കുഭാഗം 60 അടി വരെയുള്ള താഴ്വാരവുമാണ്. മുകൾ ഭാഗത്ത് നിന്ന് കുന്നും താഴെ റോഡ് ഭാഗവും ഇടിയുന്നതിനുള്ള സാധ്യതയാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് പരിഹരിക്കുന്നതിന് അപകട സാധ്യതാ സ്ഥലങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി അരികുഭിത്തി പണിയുകയും ഗതിമാറിപ്പോകുന്ന മഴവെള്ളം ഒഴുകുന്നതിന് ഡ്രൈനേജ് പണിയുകയും വേണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഉയർത്തുന്നു. News bureau, Kasaragod.